ഹലോ ഗായ്സ്, ഇന്നലെ രാത്രി പുറത്തിറങ്ങിയതട്ടെ. പുറത്തിറങ്ങിയപ്പോൾ നമ്മളൊരു വെറൈറ്റി ഷോപ്പിന്റെ ബോർഡ് കണ്ടിട്ടാ. ചൂട് കട ചായത്തട്ട്, അങ്ങനെയാണ് ഈ കടയുടെ പേരെഴുതിയിരിക്കുന്നത്. അപ്പോൾ പേരിൽ തന്നെ ഒരു വെറൈറ്റി ഇട്ടാ. അപ്പോൾ നമ്മൾ സാധാരണ കാണൽ ചൂട് ചായ തട്ടുകട എന്നാണ്. ഇത് ചൂട് കട ചായത്തട്ട് എന്നാണ്. ഒരു വെറൈറ്റി പേരിലൊരു വെറൈറ്റി കണ്ടപ്പോൾ നമ്മളവിടെ കയറിയിട്ട്, അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ അത്യാവശ്യം വെറൈറ്റി ഐറ്റംസ് അവിടെ ഉണ്ട്. നിങ്ങൾ ഈ ഷെൽഫിൽ കാണുന്നുണ്ടാവും, എല്ലാ ഐറ്റംസ് ഉണ്ട്. ചട്ടിപ്പത്തിരി, കിളിക്കൂട്, പഴംപൊരി, പാൽക്കപ്പ, സമൂസ, ചിക്കൻ സമൂസ, ബ്രെഡ് ഓംലെറ്റ്, സാധാ ഷവർമ ഓർഡർ ചെയ്തിട്ടാണ്. നമ്മളെ റുമാൽ റൊട്ടിയിലുള്ള ഷവർമ ഓർഡർ ചെയ്ത്, പിന്നെ നമ്മളൊരു പോക്കറ്റ് ഷവർമ ഓർഡർ ചെയ്ത്. അങ്ങനെ ഫസ്റ്റ് നമുക്ക് റൊട്ടി ഷവർമ വന്നിട്ടോ. റൊട്ടി ഷവർമ വന്ന് നമ്മളത് കഴിച്ചു തുടങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റിൽ ഷവർമ കേട്ടോ. പിന്നെ നമ്മൾ പോക്കറ്റ് ഷവർമയും കൂടി ഓർഡർ ചെയ്ത്, ചെറിയ ക്വാണ്ടിറ്റിയിലാണ് റൊട്ടി ഷവർമ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു കുഞ്ഞു പോക്കറ്റ് ഷവർമ ഓർഡർ ചെയ്ത്, അങ്ങനെ നമ്മൾ പോക്കറ്റ് ഷവർമയും കഴിച്ചു. കുഴപ്പമില്ല. മറ്റേ പോക്കറ്റ് ഷവർമ നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സാധാരണ ഷവർമ ഇല്ലേ, നമ്മളെ റുമാൽ റൊട്ടിയിലുള്ള ആ ഷവർമ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. എങ്ങനെ നമ്മളത് ആ ഷോപ്പിന്റെ പേര് കണ്ടപ്പോഴാണ് അവിടെ കയറിയെന്ന് പറഞ്ഞത്. ഇതാണ് കേട്ടോ ഷോപ്പിന്റെ പേര് എഴുതിയിട്ടുള്ള, ചൂട് കട ചായത്തട്ട് എന്ന് എഴുതി. എങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടുന്ന് പോക്കറ്റ് ഷവർമയും ഷവർമയൊക്കെ കഴിച്ചിട്ട് നമ്മളവിടുന്ന് ഇതാ വിട്ടിട്ടാ വിട്ട് കുഴപ്പമില്ല കേട്ടാ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത് സാധാ ഷവർമയാണ്. അവിടെ പലതും ഉണ്ട്, പാൽക്കപ്പ, നമുക്ക് ഇഷ്ടമുള്ളത് ഏത് വേണേ കഴിക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.